നമസ്കാരം. ഇറാൻ്റെ സഹായം യഥേഷ്ടം ലഭിച്ചിരുന്ന ഒരു തീവ്രവാദ സംഘടനയാണ് ഹൂത്തി വിമതർ. യമനിൽ ഫലത്തിൽ അവർ തന്നെയാണ് ഇപ്പോൾ അവിടെ ഭരിക്കുന്നത് വേണമെങ്കിൽ പറയാം. അവിടെയുള്ള സർക്കാരിനെ അട്ടിമറിച്ചില്ലെങ്കിൽ പോലും അവിടെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ തീരുമാനിക്കുന്നത് ഹൂത്തി വിമതർ തന്നെയാണ്. ഇവർ വലിയൊരു തലവേദനയായി മാറിയത് ചെങ്കടൽ മേഖലയിലായിരുന്നു. ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തൊട്ട് പിന്നാലെ ഹൂത്തി വിമതർ നിരന്തരമായി ചെങ്കടലിലൂടെ കടന്നു പോകുന്ന കപ്പലുകൾ, അത് israel ബന്ധമുള്ള കപ്പലുകൾ ആദ്യം ആക്രമിക്കാൻ തുടങ്ങി. പിന്നീട് അവർ ആക്രമിക്കാൻ തുടങ്ങിയത് എല്ലാ കപ്പലുകളെയുമാണ്. ചില കപ്പലുകൾ അവർ തട്ടിയെടുത്തു. ഇങ്ങനെ ആ മേഖലയിൽ ഇവരാകെ വലിയൊരു ശല്യമായി മാറിക്കഴിഞ്ഞ അവസ്ഥയിലാണ് അമേരിക്കയുടെ ഇടപെടലുണ്ടായത്. അമേരിക്ക പിന്നീട് ഇസ്രായേലിനോട് പറഞ്ഞത്, നിങ്ങൾ ഹിസ്ബുള്ളയുടെയും ഹമാസിൻ്റെയും കാര്യങ്ങൾ മാത്രം നോക്കുക, ഹൂത്തി മുതൽ ഞങ്ങൾ കൈകാര്യം ചെയ്യാം എന്നായിരുന്നു. തുടർന്ന് അങ്ങോട്ട് അമേരിക്കൻ പടക്കപ്പലുകൾ ആ മേഖലയിലെത്തുകയും നിരന്തരമായി യമനിലേക്ക് ആക്രമണം നടത്തുകയും ചെയ്തു. ഇതിനിടയിൽ ഇസ്രായേലും പലതവണ യമനിലെ പ്രധാനപ്പെട്ട ഹൂത്തി വിമതരുടെ താവളങ്ങൾ ആക്രമിച്ച് തകർക്കുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. ഇറാൻ്റെ ഒറ്റ സംരക്ഷണത്തിൻ്റെ ബലത്തിലോ അല്ലെങ്കിൽ iran നൽകുന്ന ആയുധങ്ങളുടെയും പണത്തിൻ്റെയും പരിശീലനത്തിൻ്റെയൊക്കെ ബലത്തിലാണ് ഹൂത്തികൾ ഇത്രയും കാലം നിലനിന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒരു വിവരം ഹൂത്തികളെ iran കൈവിടുന്നു എന്നുള്ളതാണ്. ഹൂതികൾ യാതൊരു അച്ചടക്കവുമില്ലാത്ത ഒരു വലിയ ഒരു തെമ്മാടിക്കൂട്ടമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഇറാനിലെ ചില പ്രമുഖരായ സൈനിക മേധാവികൾ തന്നെ പാശ്ചാത്യ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇവർ എന്താണ് കാട്ടുന്നതെന്ന് അവർക്ക് തന്നെ അറിയില്ല എന്നും ഇറാനെ ഇപ്പോൾ ഒരു കാര്യത്തിൽ അവർ ബന്ധപ്പെടാറില്ലെന്ന്, ഇറാനെ അറിയിക്കാതെ തന്നെയാണ് ഹൂത്തി വിമതർ ഇപ്പോൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നതും എന്നാണ് അവർ ആരോപിക്കുന്നത്. ഇതിൻ്റെ ഫലമായി ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ ഈ ഹൂത്തി വിമതരെ പൂർണ്ണമായും കൈവിടാനാണ് iran തയ്യാറെടുക്കുന്നത്. ഹൂത്തി വിമതർ മാത്രമല്ല, അവരുമായി ബന്ധമുള്ള മറ്റു ചില തീവ്രവാദ സംഘടനകളുമൊക്കെ തന്നെ ഇപ്പോൾ തങ്ങളുടെ നിയന്ത്രണത്തിലല്ല എന്നും തങ്ങളുമായി ഒരു കാര്യം അവർ കൂടിയാലോചിക്കാറില്ല എന്നുമാണ് iran വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി അവരെ സംരക്ഷിക്കേണ്ട കാര്യമില്ല എന്നുള്ള നിലപാടിലേക്ക് iran എത്തിയിരിക്കുന്നു. അതേസമയം ഹൂത്തി വിമതർക്ക് അവരുടെ ന്യായങ്ങളും പറയാനുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷത്തിലധികമായി നിരന്തരമായി ആക്രമണത്തിനിരയാവുകയായിരുന്നു ഹൂത്തി വിമതർ. അത് അമേരിക്കൻ സൈന്യം ഒരു ഭാഗത്തും israel സൈന്യം മറ്റൊരു ഭാഗത്തു നിന്നും ആക്രമണം നടത്തുമ്പോൾ അതിനെ തടയാനുള്ള ശേഷിയൊന്നും ഹൂത്തി വിമതർക്കില്ലായിരുന്നു. താരതമ്യേന മറ്റു രണ്ട് തീവ്രവാദ സംഘടനകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അവർ കുറച്ചുകൂടെ ചെറിയ ഒരു തീവ്രവാദ സംഘടനയാണ്. എന്നിട്ടും അവർ അമേരിക്ക നേരെയൊക്കെ തന്നെ പിടിച്ചിരിക്കാൻ ശ്രമിച്ചുവെങ്കിലും അമേരിക്ക നടത്തിയ അതിശക്തമായ ആക്രമണത്തിൽ അവർ തകർന്ന് തരിപ്പണമാവുകയായിരുന്നു. പക്ഷേ ഈ ഒരു ആപത്ഘട്ടത്തിൽ ആയുധം നൽകിയൊന്നും തന്നെ iran തങ്ങളെ സഹായിച്ചില്ല എന്നാണ് ഹൂത്തി വിമതരുടെ പരാതി. കാരണം ഇറാന് ആയുധം എത്തിക്കാൻ മറ്റ് മാർഗങ്ങളില്ലാതായി പോയി എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏത് വഴിയിൽ കൂടെയെങ്കിലും iran ഇവർക്ക് ആയുധം എത്തിക്കാൻ ശ്രമിച്ചാൽ അത് ഏത് തീവ്രവാദ സംഘടനയ്ക്കാണെങ്കിലും അതെല്ലാം കണ്ടുപിടിക്കാനുള്ള സംവിധാനങ്ങൾ ഇസ്രായേലിനുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് തടയാൻ കഴിയും. മാത്രമല്ല, ലോകത്തിന് മുന്നിൽ iran തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യമാണ് എന്ന് എളുപ്പത്തിൽ israel ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് അങ്ങനെ മുദ്രകുത്താനും കഴിയുമെന്നുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം സ്വന്തം ഇമേജ് സംരക്ഷിക്കുന്നതിന് വേണ്ടി iran അല്പം ഒന്ന് മാറ്റിപ്പിടിച്ചത് എന്ന് വേണം കരുതാൻ. പക്ഷേ ഇത് ഹൂത്തി വിമതരെ എത്രത്തോളം പ്രകോപിതരാക്കുമെന്ന് ഒരുപക്ഷെ അവരും കരുതി കാണുകയില്ല. പക്ഷേ ഹൂത്തി വിമതർ ഇപ്പോൾ തങ്ങളുടെ കൈവിട്ട അവസ്ഥയിലാണ് എന്നാണ് iran പറയുന്നത്. അവർ വളരെ മോശക്കാരെ മാറിയിരിക്കുന്നത്. ഞങ്ങളുടെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന കാലത്തൊക്കെ തന്നെ ഞങ്ങൾ പറയുന്നതനുസരിച്ച് അവർ കൃത്യമായ കാര്യങ്ങൾ ചെയ്തിരുന്നു. ഇപ്പോൾ അവർ കാണിക്കുന്നതൊക്കെ തന്നിഷ്ടപ്രകാരമാണ് എന്നും ഇതൊന്നും തങ്ങൾക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്നുമാണ് iran പറയുന്നത്. നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്, പല തവണ israel ഇലേക്ക് മിസൈൽ ആക്രമണം നടത്തിയത് ഹൂതി വിമതരായിരുന്നു. അത് ഹിസ്ബുള്ളയ്ക്കോ ഹമാസിനോ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഈ ഹൂതി വിമതർ ചെയ്തത്. israel ഇന് ഇത്രയും വലിയൊരു പ്രതി മിസൈൽ പ്രതിരോധ സംവിധാനം ഉണ്ടായിട്ട് പോലും ഇവരെ പല മിസൈലുകളും israel ഇലേക്ക് എത്തിയിരുന്നു. പക്ഷേ അന്നും തന്നെ ആളപായം ഉണ്ടായില്ല എന്നുള്ളത് മാത്രമാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. അതുകൊണ്ട് തന്നെ ഈ ഹൂത്തി വിമതരെ എത്രത്തോളം അടിച്ചമർത്താൻ ശ്രമിച്ചിട്ടും അവർ വീണ്ടും തലപൊക്കുന്നു എന്നുള്ള ഒരു പരാതി israel സൈന്യത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവരെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം എന്നുള്ള ദൃഢനിശ്ചയത്തോടുകൂടി തന്നെയാണ് അമേരിക്കയുടെ കൂടി സഹായത്തോട് അവർ അവിടെയുള്ള sanaa യിലെ അവരുടെ പ്രധാനപ്പെട്ട പവർ സ്റ്റേഷനുകളും അവരുടെ ഇന്ധന ടാങ്കുകളും ഓയിൽ റിഫൈനറികളും എല്ലാം തന്നെ തകർത്ത് തരിപ്പണമാക്കിയത്. അവിടുത്തെ വിമാനത്താവളങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും ഇല്ലാതായിരുന്നു. israel ഇൽ നിന്ന് ഒറ്റയടിക്ക് നിരവധി വിമാനങ്ങളാണ് yemen ഇലേക്ക് പുറപ്പെട്ട് അവിടെ എത്തി ഇവരുടെ പ്രധാനപ്പെട്ട സൈനിക താവളങ്ങളും അതുപോലെ തുറമുഖങ്ങളുമൊക്കെ തന്നെ തകർത്ത് തരിപ്പണമാക്കിയത്. അവിടെ നിന്ന് വീണ്ടും അവർ പലപ്പോഴും തലപൊക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ പോലും അപ്പോഴൊക്കെ തന്നെ അമേരിക്കയുടെ ആക്രമണം ഉണ്ടാകും. ഇപ്പോൾ ചെങ്കടലിലൂടെ കടന്നു പോകുന്ന കപ്പലുകളൊന്നും തന്നെ ആക്രമിക്കാൻ അവർ കഴിയുന്നില്ല. ഹൂത്തികൾ ഇപ്പോൾ താരതമ്യേന ദുർബലരാണ്. ഇപ്പോൾ അവർ ചെയ്യുന്നത് കയ്യിലുള്ള ആയുധങ്ങൾ പരമാവധി ഒളിച്ചു വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് അവർ ശ്രമിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. അതല്ലാതെ ഇനിയൊരു ആക്രമണത്തിന് മുതിരാനുള്ള ആരോഗ്യം ഹൂതി വിമതർക്കുമില്ല. കാരണം അത്രയും വലിയൊരു ആക്രമണം അമേരിക്ക പോലെയുള്ള അല്ലെങ്കിൽ israel പോലെയുള്ള രണ്ട് മഹാശക്തികളോടാണ് തങ്ങൾ ഏറ്റുമുട്ടാൻ പോയെന്നുള്ള സത്യം അവർ എപ്പോഴെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ട്. iran എ സംബന്ധിച്ച് ഇനി ഇവരെ രക്ഷിച്ചിട്ട് വലിയ കാര്യമില്ല എന്നുള്ള നിലപാടാണ് അവരും സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ദീർഘകാലമായി iran ന്റെ ഒപ്പം നിന്ന ഒരു തീവ്രവാദ സംഘടന കൂടി അവരുടെ കയ്യിൽ നിന്ന് വിട്ടുപോവുകയാണ്.